അശമന്നൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകൾക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും സൗജന്യ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അശമന്നൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 award ദാനവും സൗജന്യ പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ചില ആവശ്യങ്ങൾ സൃഷ്ടാവിന്, സൃഷ്ടകർത്താവിന് അല്ലെങ്കിൽ ദൈവത്തിനുണ്ട്. ആ ആവശ്യം നിറവേറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. തീർച്ചയായും ഇനിയും ഒരുപാട് നേട്ടം കൈവരിച്ച് ഈ നാടിന്റെ അഭിമാനമായി അമീൻ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുകയാണ്. മറ്റു കുട്ടികൾ, വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെയുണ്ട്.
സൊസൈറ്റി പ്രസിഡന്റ് എൻ.എം. സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ടോണി മേതല, 2024-25-ൽ കേരള സ്റ്റേറ്റ് സ്പെഷ്യൽ ഒളിമ്പിക്സിൽ സോഫ്റ്റ് ബോൾ ത്രോയിൽ ഫസ്റ്റ് പ്രൈസും വീൽചെയർ റേസിൽ സെക്കൻഡ് പ്രൈസും നേടിയ അമീൻ മുഹമ്മദ് റഷീദ്, ഓടക്കാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും ഫുൾ എ+ നേടിയ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകൾ ഹിമശ്രീ മേധി, എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബികോം സെക്കൻഡ് റാങ്ക് നേടിയ ഫാത്തിമ കാസിം എന്നിവരെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് എൻ.എം. സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president Binoy Chempakassery, secretary K N. Anil, board മെമ്പർമാരായ ജിൻസൺ Louis, Jimmy Jose, K G. Abraham, Subaida Pareed, C V. Muhammad, N M. Naushad, L B. Isaac, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജിജു ജോസഫ്, പി.കെ. ജമാൽ, അഡ്വക്കേറ്റ് ചിത്ര ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.